Hi friends, welcome to ANEESH Learning PSC. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി, ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയാണ്? 32,87,263 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയാണെന്ന് ചോദിച്ചാൽ 32,87,263 ചതുരശ്ര കിലോമീറ്ററാണ്. അടുത്തത്, വലുപ്പത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം 7. വലുപ്പത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ 7-ാം സ്ഥാനമാണ്. അടുത്തത്, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എത്രയാണ്? അതും 7ആണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 7ആണ്. Bangladesh, China, Pakistan, Nepal, Myanmar, Bhutan, Afghanistan എന്നീ രാജ്യങ്ങളുമായാണ് ഇന്ത്യ കര അതിർത്തി പങ്കിടുന്നത്. 7 രാജ്യങ്ങളാണ് ഇന്ത്യ കര അതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണ്? Bangladesh, China, Pakistan, Nepal, Myanmar, Bhutan, Afghanistan. India വലുപ്പത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിലുള്ള സ്ഥാനം എന്ന് പറയുന്നത് 7ആണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണവും 7 തന്നെയാണ്. അടുത്തത്, ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനം വരുന്നത് ചൈനയാണ്. അടുത്തത്, ജനസംഖ്യ ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ജനസംഖ്യ ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് രാജസ്ഥാനാണ്. ജനസംഖ്യ ഏറ്റവും കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാം സ്ഥാനമാണ്. ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാം സ്ഥാനമാണ്. അടുത്തത്, ഇന്ത്യയുടെ കര അതിർത്തി എത്ര കിലോമീറ്ററാണ്? 15,200 കിലോമീറ്റർ. ആൻസറിൽ 15,106.7 കിലോമീറ്റർ എന്നാണ് തന്നിട്ടുള്ളെങ്കിൽ അതാണ് എഴുതേണ്ടത്. ഓക്കെ, 15,200 കിലോമീറ്ററാണ് നമ്മൾ പറയുമ്പോൾ വരുന്നത്. ഇന്ത്യയുടെ കര അതിർത്തി എത്ര കിലോമീറ്റർ ആണെന്ന് ചോദിച്ചാൽ 15,200 കിലോമീറ്റർ. ആൻസറിൽ 15,106.7 കിലോമീറ്റർ എന്ന് തരികയാണെങ്കിൽ ആ ആൻസർ കൊടുക്കാവുന്നതാണ്. അടുത്തത്, ഇന്ത്യയുടെ സമുദ്ര അതിർത്തി എത്ര കിലോമീറ്ററാണ്? 7,516 കിലോമീറ്റർ. ഇന്ത്യയുടെ സമുദ്ര അതിർത്തി എത്ര കിലോമീറ്റർ ആണെന്ന് ചോദിച്ചാൽ 7,516 കിലോമീറ്ററാണ്. അടുത്തത്, ലോകത്തിൽ വനവിസ്തീർണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 10. ലോകത്തിൽ വനവിസ്തീർണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് 10-ാം സ്ഥാനമാണ്. അടുത്തത്, ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. 4096.7 കിലോമീറ്ററാണ് ഇന്ത്യ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. അടുത്തത്, ഇന്ത്യ അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം എന്നറിയപ്പെടുന്നത് ചൈനയാണ്. ഇന്ത്യ അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം എന്നറിയപ്പെടുന്നത് ചൈനയാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശാണ്. ഏറ്റവും വലിയ രാജ്യമാണ് ചൈന.
അടുത്തത് ഇന്ത്യ അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം എന്നറിയപ്പെടുന്നത് ഭൂട്ടാനാണ്. ഇന്ത്യ അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ. ഇന്ത്യ അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ചൈന. ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായാണ്. അടുത്തത് ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. മുമ്പ് ജമ്മു കാശ്മീരായിരുന്നു. ജമ്മു കാശ്മീരിനെ വിഭജിച്ച് ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഗുജറാത്താണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്, വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്, ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്, ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഗുജറാത്താണ്. അടുത്തത് ഇന്ത്യയുടെ ഉപദ്വീപീയ തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത് കന്യാകുമാരിയാണ്. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത് കന്യാകുമാരിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത് ഇന്ദിര പോയിൻ്റാണ്. ആൻഡമാൻ നിക്കോബാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിഗ്മാലിയൻ പോയിന്റ് എന്ന പേരിലും അറിയപ്പെടുന്നത് ഇന്ദിര പോയിൻ്റാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റമാണ് ഇന്ദിര പോയിന്റ്. അടുത്തത് ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിര കോൾ എന്നറിയപ്പെടുന്നു. സിയാച്ചിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിര കോൾ സിയാച്ചിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ തെക്കേ അറ്റം കിബുത്തുവാണ്. അരുണാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റം വരുന്നത് കിബുത്തു, അരുണാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തിയാണ്, ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം വരുന്നത് ഗുഹാർമോത്തി, ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത് കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്ന ഇന്ദിര പോയിന്റ് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ വടക്കേ അറ്റം എന്നറിയപ്പെടുന്നത് ഇന്ദിര കോൾ സിയാച്ചിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്നറിയപ്പെടുന്ന കിബുത്തുവാണ്, അരുണാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തി ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല എന്നറിയപ്പെടുന്നത് മാഹിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല എന്നറിയപ്പെടുന്നത് മാഹി. അടുത്തത് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏത്? ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം എന്നറിയപ്പെടുന്നത് ചിൽക്ക തടാകമാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? വൂളാർ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്നറിയപ്പെടുന്നത് വൂളാർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം എന്നറിയപ്പെടുന്നത് ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ തടാകമാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്നറിയപ്പെടുന്നത് താർ മരുഭൂമിയാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അണക്കെട്ട് ഏത്? ഹിരാക്കുഡ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അണക്കെട്ട് എന്നറിയപ്പെടുന്നത് ഹിരാക്കുഡ് അണക്കെട്ടാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏത്? തെഹരി അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ് തെഹരി അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അണക്കെട്ട് ഹിരാക്കുട്ടാണ്. ഏറ്റവും ഉയരം കൂടിയത് തെഹരി അണക്കെട്ടാണ്.
അടുത്തത്, ഇന്ത്യയിലെ ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ശരാവതി നദിയിലാണ്. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി എന്നറിയപ്പെടുന്നത് ശരാവതി നദിയാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏത്? ആരവല്ലി പർവ്വതനിര. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര എന്നറിയപ്പെടുന്നത് ആരവല്ലി പർവ്വതനിരയാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? Godwin Austen. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി എന്നറിയപ്പെടുന്നത് മൗണ്ട് കേറ്റു എന്നറിയപ്പെടുന്ന ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി. അടുത്തത്, പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടി ഏത്? കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് കാഞ്ചൻജംഗ. ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളുമായി സ്ഥിതി ചെയ്യുന്നതാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ കാഞ്ചൻജംഗയാണ്. അടുത്തത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്ന സിന്ധു നദിയാണ്. അതായത് കുറച്ച് രാജ്യങ്ങൾ കൂടി ചേർന്നാണ് ഉപഭൂഖണ്ഡമായി വരുന്നത്. ഇന്ത്യയും മറ്റു കുറച്ച് രാജ്യങ്ങളും കൂടി ചേർന്നാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നത്. അതിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് ഏത് ചോദിച്ചാൽ ഗോദാവരിയാണ്. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. അതായത് ഉപദ്വീപ് എന്ന് പറയുന്നത് മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് ഗോദാവരി നദിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് ഗംഗ നദിയാണ്. അടുത്തത്, ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നദി ഏത്? ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മപുത്രയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് ഗംഗയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയത് ഗംഗാ നദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ, അങ്ങനെ ഉദ്ദേശിച്ചാൽ മതി, വലുപ്പമുള്ള നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര നദിയാണ്. ജലം വഹിക്കുന്നത് ഓക്കെ ബ്രഹ്മപുത്ര നദിയാണ്. അടുത്തത് ഇന്ത്യയുടെ അതിർത്തി രേഖകളാണ്. മക്മോഹൻ രേഖ ഇന്ത്യയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്നതാണ്. മക്മോഹൻ രേഖ എന്നറിയപ്പെടുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്ന രേഖയാണ്. റാഡ്ക്ലിഫ് രേഖ ഇന്ത്യനെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന രേഖ എന്നറിയപ്പെടുന്നത് റാഡ്ക്ലിഫ് രേഖയാണ്. പാക് കടലിടുക്ക് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് കടലിടുക്ക് എന്നറിയപ്പെടുന്നത്. 8 ഡിഗ്രി ചാനൽ, 8 ഡിഗ്രി ചാനൽ എന്നറിയപ്പെടുന്നത് ഇന്ത്യനെയും മാലദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്നതാണ്. മക്മോഹൻ രേഖ ഇന്ത്യനെയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്നു. റാഡ്ക്ലിഫ് രേഖ എന്നറിയപ്പെടുന്നത് ഇന്ത്യനെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നു. പാക് കടലിടുക്ക് എന്നറിയപ്പെടുന്നത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്നു. 8 ഡിഗ്രി ചാനൽ എന്നറിയപ്പെടുന്നത് ഇന്ത്യനെയും മാലദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖകളാണ്. അടുത്തതായി വരുന്നത് ഇന്ത്യയുടെ അതിരുകളാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം അറബിക്കടൽ. ഇന്ത്യയുടെ കിഴക്ക് ഭാഗം സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യയുടെ തെക്ക് ഭാഗം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയുടെ വടക്ക് ഭാഗം സ്ഥിതി ചെയ്യുന്നത് ഹിമാലയമാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം അറബിക്കടൽ. ഇന്ത്യയുടെ കിഴക്കേ അതിര് വരുന്നത് ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യയുടെ തെക്കേ അതിര് വരുന്നത് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയുടെ വടക്കേ അതിർഭാഗം വരുന്നത് ഹിമാലയമാണ്. അടുത്തത് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം എത്ര?
2933 കിലോമീറ്റർ. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറൻ ദൂരം അറിയപ്പെടുന്നത് 2933 കിലോമീറ്ററാണ്. അടുത്തത്, ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എത്ര? 3214 കിലോമീറ്റർ. ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എന്നറിയപ്പെടുന്നത് 3214 കിലോമീറ്ററാണ്. അടുത്തത്, ഇന്ത്യൻ പ്രാദേശിക സമയരേഖ ഏത്? 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശം. ഇന്ത്യൻ പ്രാദേശിക സമയരേഖ അല്ലെങ്കിൽ മാനകരേഖാംശം എന്നറിയപ്പെടുന്നത് 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശമാണ്. അടുത്തത്, ഇന്ത്യയിൽ സമുദ്രതീരമുള്ളത് എത്ര സംസ്ഥാനങ്ങൾക്കാണ്? 9. ഇന്ത്യയിൽ സമുദ്രതീരമുള്ളത് 9 സംസ്ഥാനങ്ങൾക്കാണ്. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള സംസ്ഥാനം ഏത്? ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. അടുത്തത്, ഏറ്റവും കുറവ് സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗോവ. ഏറ്റവും കുറവ് സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ സമുദ്രതീരമുള്ളത് 9 സംസ്ഥാനങ്ങൾക്കാണ്. അടുത്തത്, ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം എത്ര? 9. ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം എന്നറിയപ്പെടുന്നത് 9 പോസ്റ്റൽ സോണുകളാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സമുദ്രതീരമുള്ളതും 9 സംസ്ഥാനങ്ങളാണ്. അടുത്തത്, ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം എത്ര? 18. ഇന്ത്യയിലെ റെയിൽവേ സോണുകളുടെ എണ്ണം 18 ആണ്. ഇന്ത്യയിലാകെ പോസ്റ്റൽ സോണുകൾ 9 ആണ്. അടുത്തത്, ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? 8. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണമാണ് 8. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായി, അതായത് ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാൻ ചാൻസുള്ള LDSനും LGSനുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ് നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ആളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.